നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. സഭയെങ്ങും വളരണം, വചനമൊഴുകണം, ലോകമെങ്ങും ശാന്തി പകരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം Ninamaninja ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.
Ninamaninja കാല്പാടുകൾ എന്ന പ്രോഗ്രാമിലേക്ക് shalom പ്രേക്ഷകർക്കെല്ലാം സ്വാഗതം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം പീഡാനുഭവത്തെപ്പറ്റി ഈശോ സംസാരിക്കുമ്പോൾ പഠിപ്പിക്കുന്നു. ആരെങ്കിലും എൻ്റെ പിന്നാലെ വരുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ സ്വയം പരിത്യജിച്ച് കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ. സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവർ അത് നഷ്ടപ്പെടുത്തും. എന്നാൽ എന്നെ പ്രതി സ്വജീവൻ നഷ്ടപ്പെടുത്തുന്നവർ സ്വർഗരാജ്യം സ്വന്തമാക്കും. യേശുവിനെ പ്രതി ജീവൻ നഷ്ടമാക്കിയ ജീവൻ നഷ്ടമാക്കി സ്വർഗം സ്വന്തമാക്കിയവരാണ് രക്തസാക്ഷികൾ. ആരെങ്കിലും എന്നെ പ്രതി സ്വജീവൻ നഷ്ടമാക്കിയാൽ അവർ അത് കണ്ടെത്തും. സ്വന്തം ജീവൻ കണ്ടെത്തിയവരാണ് രക്തസാക്ഷികൾ. സഭയുടെ ചരിത്രത്തിൽ ഈ കാലഘട്ടത്തിൽ ഏകദേശം 7 കോടിയിലധികം രക്തസാക്ഷികൾ ദൈവം സമ്മാനിച്ചിട്ടുണ്ട്. രക്തസാക്ഷികൾ സഭയുടെ ഏറ്റവും സൗന്ദര്യമുള്ള മുഖമാണെന്ന് സഭാപിതാക്കന്മാർ രക്തസാക്ഷികളുടെ സ്നേഹത്തോടുകൂടി പഠിപ്പിച്ചിട്ടുണ്ട്. സഭയുടെ ഏറ്റവും വലിയ സൗന്ദര്യമാണ്, സന്തോഷമാണ് രക്തസാക്ഷികൾ. ആദ്യ കാലഘട്ടത്തിൽ തന്നെ രക്തസാക്ഷികളെ സഭയ്ക്ക് ദൈവം സമ്മാനിച്ചിട്ടുണ്ട്. രക്തസാക്ഷികളുടെ ചുടുനിണം, അവരുടെ ജീവത്യാഗം, അതാണ് സഭയ്ക്ക് കരുത്ത് നൽകിയത്. ആദിമ സഭയിൽ, ഏറെ പ്രത്യേകിച്ച് റോമിൽ വലിയ മതമർദ്ദനമുണ്ടായി. 17 ചക്രവർത്തിമാർ 250 വർഷത്തിലധികം കൂട്ടത്തോടെ ക്രിസ്ത്യാനികളെ വധിക്കുവാൻ പരിശ്രമിച്ചു. പക്ഷേ പരാജയപ്പെട്ടത് ആര് വധിക്കുവാൻ പരിശ്രമിച്ചുവോ അവരാണ്. സഭ എവിടെ രക്തസാക്ഷിത്വം അനുഭവിക്കുന്നുവോ അവിടെ വളരുക തന്നെ ചെയ്യും. ഇന്ന് വരെയുള്ള ചരിത്രം അതാണ്. അതുതന്നെയാണ് നമ്മെ പഠിപ്പിക്കുന്നത് ചൈനയിലെ മതമർദ്ദനവും. സഭ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന ഒരു രാജ്യമാണ് ചൈന. ചൈനയിലെ വിശ്വാസം 12-ാം നൂറ്റാണ്ടോടുകൂടി ആരംഭിച്ചു. 16-ാം നൂറ്റാണ്ടോടുകൂടി വളരെ ശക്തി പ്രാപിച്ചു. 17-ാം നൂറ്റാണ്ടിൻ്റെ സമാപനമായപ്പോഴേക്കും മതമർദ്ദനം ആരംഭിക്കുകയായി. കാരണം മറ്റൊന്നല്ല, സമൂഹത്തിൽ വളരെ പെട്ടെന്ന് തന്നെ സ്വാധീനം ചെലുത്തുവാൻ സഭാ നേതൃത്വത്തിന് സാധിച്ചു എന്നുള്ളത് തന്നെ. സ്കൂളുകൾ, അനാഥാലയങ്ങൾ എല്ലാം സ്ഥാപിച്ചുകൊണ്ട് ആളുകളുടെ വിശ്വാസം പിടിച്ചു പറ്റുവാൻ സാധിച്ചു. തീഷ്ണതയോടുകൂടി സ്വയം മറന്ന് സമർപ്പിക്കുന്ന ആളുകളെ കണ്ടെത്തുമ്പോൾ മിഷനറിമാർ, വിദേശത്ത് നിന്ന് മിഷനറിമാരുടെ സ്വാധീനം ധാരാളം ആത്മാക്കളെ സഭയ്ക്ക് നേടുകയാണ്. അത് അന്ന് വരെയുണ്ടായിരുന്ന ആചാരങ്ങൾക്കെതിരെയുള്ളതാണ്, വിഗ്രഹാരാധനയ്ക്കെതിരെയുള്ളതാണ്, അധാർമിക ജീവിതത്തിനെതിരെയുള്ള സുവിശേഷ പ്രഘോഷണമായിരുന്നു അവരുടേത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും സമൂഹത്തിൽ നേതൃത്വം നൽകിയവർ സഭയ്ക്കെതിരെ പടവാളോങ്ങുകയാണ്. ഈ സഭയ്ക്കെതിരെയുള്ള യുദ്ധത്തിൽ ഈ 18-ാം നൂറ്റാണ്ടിൽ ആരംഭിച്ച വലിയ മതമർദ്ദനം, അതിലേറ്റവും പീക്ക്, ഏറ്റവും കൂടുതൽ ശക്തി പ്രാപിച്ചത് എന്ന് നാം കരുതാവുന്നത് ബോക്സർ വിപ്ലവത്തിലൂടെയാണ്. ബോക്സർ എന്നുള്ളത് ഒരു ഗ്രൂപ്പിൻ്റെ പേരാണ്. ഒരു അണ്ടർഗ്രൗണ്ടിൽ രഹസ്യമായി പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പ്. അവരുടെ ലക്ഷ്യം 1880-ലാണ് ഈ ഗ്രൂപ്പിൻ്റെ ആരംഭം. നേരത്തെ തന്നെ ചെറുതായിട്ട് ആരംഭിച്ചെങ്കിലും ശക്തി പ്രാപിക്കുന്നത് ഒരു ഓർഗനൈസ്ഡ് ഗ്രൂപ്പാകുന്നത് 1880-കളിലാണ്. അവരുടെ ലക്ഷ്യം വിദേശികൾ നാട് വിടുക. ഈ ഒരു ഏറെ പ്രത്യേകിച്ച് അവർ ലക്ഷ്യം വെക്കുന്നത് വിദേശ മിഷണറിമാരെയാണ്. ഈ കാലഘട്ടത്തിൽ രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കങ്ങളും ഇവരുടെ ഈ പ്രവർത്തനത്തിന് കാരണമായിട്ടുണ്ട്. വിദേശത്ത് നിന്ന് പല വിദേശ രാജ്യങ്ങളും ചൈനയുടെ പല ഭാഗങ്ങളും ആക്രമിച്ച് കീഴടക്കിയിരുന്നു. സ്വാഭാവികമായിട്ടും വിദേശ മിഷണറിമാരുടെ സാന്നിധ്യം, വിദേശത്തു നിന്നുള്ള രാജ്യങ്ങളുടെ സാന്നിധ്യം ശത്രുതയ്ക്ക് കാരണമായി. വിദേശ രാജ്യങ്ങൾ തങ്ങളെ ആക്രമിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ക്രിസ്ത്യാനികളുണ്ട്, വിദേശത്തു നിന്ന് വന്ന മിഷണറിമാരുണ്ട് എന്ന് അവർ കരുതി. പലപ്പോഴും പല സ്ഥലത്തും വിദേശ രാജ്യങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് സുവിശേഷം പ്രഘോഷിക്കുവാനുള്ള സ്വാതന്ത്ര്യവും നൽകിയിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും വിദേശ രാജ്യങ്ങളുടെ മേൽക്കോയ്മ, അവരുടെ കടന്നുകയറ്റം സ്വദേശത്തുള്ളവരുടെ എതിർപ്പിന് കാരണമായിട്ടുണ്ട്. അങ്ങനെ ഉയർന്നു വന്ന ഒരു രഹസ്യ ഗ്രൂപ്പാണ് ബോക്സർ. ഈ ബോക്സർ ഗ്രൂപ്പ് ഏകദേശം 50,000-നും 1 ലക്ഷത്തിനും ഇടയിലുള്ള സജീവ പട്ടാളക്കാർ തന്നെയായിരുന്നു. അവർക്കെല്ലാ സായുധരായ ആളുകളായിരുന്നു. അവർ പ്രധാനമായിട്ടും വാളുകൾ ഉപയോഗിച്ചായിരുന്നു യുദ്ധം ചെയ്തിരുന്നത്, അവർ വിപ്ലവം പുറപ്പെടുവിച്ചിരുന്നത്. അങ്ങനെ അവർ ഓരോ സ്ഥലത്തും പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളെ അവർ ലക്ഷ്യം വെച്ചു. 1900-ൽ ഒരു വിളംബരമുണ്ടായി, ക്രിസ്ത്യാനികളെ പൂർണ്ണമായിട്ടും ഉന്മൂലനം ചെയ്യുക. ഈ വിളംബരത്തിൻ്റെ മറ പിടിച്ച് വളരെ ശക്തമായിട്ടുള്ള നീക്കങ്ങൾ, മതമർദ്ദനം തന്നെ അഴിച്ചുവിട്ടു. ബോക്സർ വിപ്ലവം 1899-ൽ പതുക്കെ ശക്തി പ്രാപിച്ചു. 1901-ൽ അവസാനിച്ചു. വേറെ രണ്ടോ മൂന്നോ വർഷം ബോക്സർ വിപ്ലവം ശക്തി 80-ൽ അവർ ആരംഭിച്ചു. എങ്കിലും ഏറ്റവും കൂടുതൽ ഈ വിളംബരത്തോടുകൂടി അത് ഏറ്റവും മൂർധന്യ അവസ്ഥയിലേക്ക് എത്തുകയും 901-ഓടുകൂടി അവസാനിക്കുകയും ചെയ്തു. ഇവരുടെ ആക്രമണം ക്രിസ്ത്യാനികളെ മാത്രമായിരുന്നില്ല, രാജ്യത്തിനെതിരായിട്ട് നീങ്ങുന്നു എന്ന് കണ്ടപ്പോൾ ഇതിലുള്ള നേതാക്കളെ രാഷ്ട്രീയ നേതൃത്വം തന്നെ ഇടപെട്ട് വധിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ പതുക്കെ ഇവരുടെ ആക്രമണം ഇല്ലാതാക്കി. പക്ഷേ ഈ ബോക്സർ വിപ്ലവത്തിലൂടെ ഒരു വളരെ കുറഞ്ഞ 2-3 വർഷം കൊണ്ടുള്ള ബോക്സർ വിപ്ലവത്തിലൂടെ നഷ്ടമായത് ഏകദേശം 30,000-നും 40,000-നും ഇടയ്ക്കുള്ള ക്രിസ്ത്യാനികളാണ്. അവരിൽ 2000 ഒക്ടോബർ 1-ാം തീയതി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ചൈനയിലെ 120 രക്തസാക്ഷികളെ വിശുദ്ധരായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ അതിൽ 40-ലധികം ആളുകൾ ഈ ബോക്സർ വിപ്ലവത്തിൽ രക്തസാക്ഷികളായവരായിരുന്നു. ഈ ബോക്സർ വിപ്ലവത്തിൽ കൂടുതൽ മതമർദ്ദനം അനുഭവിച്ച രണ്ട് ഗ്രാമങ്ങൾ, നഗരങ്ങൾ, ഒന്ന് ഹെബൈ, രണ്ട് Sujiah.
ഹെബയിലെയും സുജിയിലെയും കൂട്ടരക്തസാക്ഷികൾ. ബോക്സർ വിപ്ലവകാരികൾ ഹെബൈ നഗരത്തിലെത്തി ക്രിസ്ത്യാനികൾ താമസിച്ചിരുന്ന ഗ്രാമം വളഞ്ഞു. ക്രിസ്ത്യാനികളെ മുഴുവൻ അടുത്തുള്ള ഗ്രാമത്തിലേക്ക് കൊണ്ടുപോവുകയും പോകുന്ന വഴി സമൂഹം കാണും വിധം ഓരോ വിശ്വാസികളെയും വകവരുത്തുകയും ചെയ്തു. അവരെ എല്ലാവരെയും ഒരു വലിയ മൈതാനത്തിന്റെ ഒരു ഭാഗത്ത് നിർത്തിയ ശേഷം വിശ്വാസം ഉപേക്ഷിച്ച് മറുവശത്തേക്ക് വരുവാൻ കൽപ്പിച്ചു. കുറച്ചുപേർ മരണത്തെ ഭയന്ന് വിശ്വാസം ഉപേക്ഷിച്ച് ബോക്സർ വിപ്ലവകാരികളോട് ചേർന്നെങ്കിലും ഭൂരിഭാഗം ജനങ്ങളും ക്രിസ്തുവിൽ അടിയുറച്ച് വിശ്വാസം ഏറ്റുപറഞ്ഞു. അവരിൽ 9 വയസ്സു പ്രായമുണ്ടായിരുന്ന ആൻഡ്രുവാങ് എന്ന ബാലനും അവന്റെ 5 വയസ്സു മാത്രമുള്ള സഹോദരിയുമുണ്ടായിരുന്നു. 5 അമ്മമാരും അവരുടെ മക്കളുമുണ്ടായിരുന്നു. ഒരമ്മ 10 മാസം മാത്രം പ്രായമുള്ള തന്റെ കുഞ്ഞിനോട് ചേർത്തു പിടിച്ചിരുന്നു. അവരെല്ലാം നിഷ്കരുണം വധിക്കപ്പെട്ടു. കൂട്ടത്തിൽ ദാരുണമായി മരണപ്പെട്ടത് അന്ന എന്ന 14-കാരിയാണ്. വിപ്ലവകാരികൾ കത്തിയെടുത്ത് അവളുടെ ഇടത്തെ തോളിൽ നിന്ന് ഒരു കഷണം മാംസം വെട്ടിയെടുത്തു. എന്നിട്ട് വിശ്വാസം ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ടു. അവൾ അതിനു സമ്മതിച്ചില്ല. തുടർന്ന് വിപ്ലവകാരികൾ ഒരു കോടാലിയെടുത്ത് അവളുടെ ഇടത്തെ കരം വെട്ടിയെടുത്തു. അപ്പോഴും ക്രിസ്തുവിനെ പ്രകീർത്തിച്ച് സ്തോത്രഗീതം പാടിയ അന്നയെ ഒടുവിൽ വാളെടുത്ത് ഗളച്ഛേദം ചെയ്യപ്പെടുകയും ചെയ്തു.
Sujiah ഒരു ഗ്രാമമാണ്, ഹെബൈ ഒരു നഗരമാണ്. ബീജിങ്ങിൽ നിന്നും അധികം അകലെയല്ല ഹെബൈ എന്ന പട്ടണം.
Heba എന്ന പട്ടണം വളരെയധികം അറിയപ്പെടുന്നതാണ്. 1996 കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്, ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് അവിടെ പ്രവർത്തിച്ചിരുന്ന, അവിടെ വളരെ അറിയപ്പെടുന്ന ഒരു മരിയൻ തീർത്ഥാടന കേന്ദ്രം പാടെ ഇടിച്ച് നിരപ്പാക്കി ഇല്ലാതാക്കി. ആയിരക്കണക്കിന് തീർത്ഥാടകരെ ഓരോ വർഷവും ആകർഷിച്ചിരുന്ന, ഏറെ പ്രത്യേകിച്ച് വിദേശികളെ ആകർഷിച്ചിരുന്ന മരിയൻ തീർത്ഥാടന കേന്ദ്രം ഒരു ദിവസം കൊണ്ട് ഇല്ലാതാക്കുകയാണ് ഗവൺമെൻറ് ചെയ്തത്. അതുകൊണ്ട് ഹെബൈ നഗരം ക്രിസ്ത്യാനികളുടെയും തീർത്ഥാടന കേന്ദ്രത്തിലൊക്കെ അറിയപ്പെടുന്ന സ്ഥലങ്ങളാണ്. ഇപ്പോഴും ഗവൺമെൻറ് അണ്ടർഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്ന അംഗീകാരമില്ലാത്ത സഭയുടെ, കത്തോലിക്കാ സഭയുടെ അംഗങ്ങളെ പീഡിപ്പിക്കുന്നത് നമുക്കറിയുവാൻ സാധിക്കും. അത് ഈ ഹെബൈ നഗരത്തിൽ വളരെ ശക്തമായിട്ടുള്ള സഭയുടെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞത്, ചൈനയിലെ അറിയപ്പെടാത്ത അന്ധകാരത്തിൽ ഇരുട്ടിൽ ജീവിക്കുന്ന സഭ കത്തോലിക്കാ സഭയിലെ അമൂല്യ രത്നമാണെന്ന്. അപ്പോൾ രക്തസാക്ഷ്യത്തെ ഒരു വലിയ വിശുദ്ധൻ വിശേഷിപ്പിക്കുന്നത് അമൂല്യ രത്നമെന്ന്. ഈ ഹെബൈ നഗരത്തിൽ ഈ ബോക്സർ വിപ്ലവകാരികൾ കടന്നു വന്ന് വളരെയധികം ആക്രമണം നടത്തി. അവിടെ ദേവാലയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു ദേവാലയത്തിലേക്ക് കടന്നു വന്നിട്ട് അവിടെയുള്ള എല്ലാ ക്രിസ്ത്യാനികളോടും വിപ്ലവകാരികൾ പറഞ്ഞു, നിങ്ങൾ വിശ്വാസം ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ അവർ വിശ്വാസികൾ വിശ്വാസം ഉപേക്ഷിക്കുവാൻ തയ്യാറാകാതെ നിന്നവരെ അവർ ഒരു ഗ്രാമത്തിൽ നിന്ന് മറ്റൊരു ഗ്രാമത്തിലേക്ക് അവർ കൊണ്ടുപോയി. അവിടെ വളരെ ആ കൂടെയുള്ള ആളുകളിൽ വളരെയധികം അറിയപ്പെടുന്ന വ്യക്തിയായിരുന്നു അന്ന. അന്ന എന്ന പെൺകുട്ടി 14 വയസ്സ് മാത്രമേ ഉള്ളൂ. അന്നയുടെ വളർത്തമ്മ ഈ ബോക്സർ വിപ്ലവകാരികൾ നിങ്ങൾക്ക് ജീവൻ വേണമെങ്കിൽ വിശ്വാസം ഉപേക്ഷിക്കൂ എന്ന് പറഞ്ഞപ്പോൾ വിശ്വാസം ഉപേക്ഷിച്ചവരുടെ ഗണത്തിലേക്ക് പോയി. എന്നാൽ അന്ന പറഞ്ഞു, ഞാൻ ഒരിക്കലും വിശ്വാസം ഉപേക്ഷിക്കുകയില്ല, എൻ്റെ നാഥൻ എൻ്റെ ജീവനാണ്. ആരെങ്കിലും എന്നെ അനുഗമിക്കുന്നുണ്ടെങ്കിൽ സ്വയം പരിത്യജിച്ച് കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരുവാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആഹ്വാനം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ജീവൻ സമർപ്പിക്കുന്നു. ധീരതയോടുകൂടി ആ പെൺകുട്ടി പറയുകയാണ്. അതുകൊണ്ട് പട്ടാളക്കാർ ആദ്യം അവളുടെ കൈ വെട്ടിമാറ്റി, തുടർന്ന് കാലുകൾ വെട്ടിമാറ്റി, ശരീരത്തിൽ നിന്ന് മാംസം അരിഞ്ഞ് നീക്കി. പക്ഷെ ഒരിക്കലും അവൾ ഈ വലിയ പീഡനങ്ങളുടെ നടുവിലും വിശ്വാസം ത്യജിച്ചില്ല. എന്തൊരാഴമായിട്ടുള്ള കരുത്ത്, ആത്മീയ കരുത്താണ് ഈ രക്തസാക്ഷികൾക്ക് ദൈവം നൽകുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് അന്ന എന്ന പെൺകുട്ടി. അങ്ങനെ അവൾ അവസാനം അവളുടെ ശിരസ് ഛേദിച്ചുകൊണ്ട് അവളെ വധിച്ചു.
ഈ Heba ഗ്രാമത്തിലെ ആയിരക്കണക്കിന് ക്രിസ്ത്യാനികളെ, വിശ്വാസികളെ ബോക്സർ വിപ്ലവകാരികൾ തകർത്ത് കളഞ്ഞു. അവരെല്ലാം ധീരതയോടുകൂടി ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് ജീവൻ രക്തം ചിന്തി ഒരു സഭയ്ക്ക് വേണ്ടി, സഭയ്ക്ക് ജീവനുണ്ടാകുന്നതിന് വേണ്ടി. Heba ഗ്രാമം, Heba എന്ന ആ നഗരത്തിൽ പോലെ തന്നെയാണ് തൊട്ടടുത്തുള്ള ഗ്രാമം സുജയ്.
ബോക്സർ വിപ്ലവത്തിലെ പീഡനം ഭയന്ന് അനേകം ക്രിസ്ത്യാനികൾ Sujiah ഗ്രാമത്തിൽ അഭയം തേടിയിരുന്നു. 3000 ക്രിസ്ത്യാനികൾ അവിടെ താമസിച്ചിരുന്നു. അവർ ഗ്രാമത്തിന് മതിൽ കെട്ടി സംരക്ഷണം നൽകിയിരുന്നു. ബോക്സർ വിപ്ലവകാരികൾ ആദ്യം നടത്തിയ ആക്രമണം പരാജയപ്പെട്ടു. അതിനാൽ അവർ 10,000 വരുന്ന വിപ്ലവകാരികളെ വിളിച്ചുകൂട്ടി ഗ്രാമം ആക്രമിക്കാൻ പദ്ധതിയിട്ടു. ഗ്രാമത്തിനകത്ത് കയറി പള്ളിക്ക് തീയിട്ടു. കാണുന്നവരെയെല്ലാം വെട്ടിക്കൊലപ്പെടുത്തി. കൊന്നുമടുത്തപ്പോൾ ബാക്കിയുള്ളവരെ അടുത്തുള്ള ഗ്രാമത്തിൽ കൊണ്ടുപോയി വിശ്വാസം ഉപേക്ഷിക്കാൻ ആജ്ഞാപിച്ചു. അതിന് തയ്യാറാവാതിരുന്ന എല്ലാവരെയും തലവെട്ടിക്കൊന്നു. അന്നേ ദിവസം Sujiah ഗ്രാമത്തിൽ കൂട്ടിയിട്ട മൃതദേഹങ്ങൾ 2000-ന് മുകളിലുണ്ടായിരുന്നു.
അവിടെയും വിപ്ലവകാരികൾ കടന്നു ചെന്ന് ആ ഗ്രാമത്തിലുള്ള ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ച ചരിത്രമാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. 1900 ജൂലൈ 17-നാണ് സംഭവം. സുജയ് ഗ്രാമത്തിൽ ക്രിസ്ത്യാനികൾ പ്രത്യേകമായി സംരക്ഷണ വേലിക്കുള്ളിൽ ആത്മരക്ഷാർത്ഥം ഒരുമിച്ച് താമസിക്കുകയാണ്. ബോക്സർ വിപ്ലവകാരികൾ ഏത് നിമിഷവും കടന്നു വരാമെന്ന് കരുതി അവർ കാവൽ നിർത്തിയിരുന്നു സ്വന്തം ആളുകളെ. അടുത്തുള്ള ചെറിയ ഗ്രാമങ്ങളിൽ വളരെ കുറഞ്ഞ കുടുംബങ്ങൾ ആത്മരക്ഷാർത്ഥം ഈ സുജയ് ഗ്രാമത്തിലേക്ക് പലായനം ചെയ്തു. ഇവിടെ ഒരുമിച്ചവർ താമസിക്കുകയാണ്. ഈ ഗ്രാമം ആക്രമിക്കുന്നതിന് വേണ്ടി ബോക്സർ വിപ്ലവകാരികൾ ഏകദേശം 10,000-ഓളം വിപ്ലവകാരികൾ ആയുധങ്ങളുമായി പാഞ്ഞെടുത്തപ്പോൾ ചെറുത്തു തോൽപ്പിച്ചു അവർ. എന്നാൽ അവർ തൽക്കാലത്തേക്ക് പിന്മാറിയെങ്കിലും വീണ്ടും ഈ ജൂലൈ 17-ാം തീയതി 1900 അവർ ഒരുമിച്ച് കൂടുതൽ വിപ്ലവകാരികളെ കൊണ്ടുവന്ന് ഒരുമിച്ച് ദേവാലയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അവസരത്തിൽ ആക്രമിച്ചു. ദേവാലയത്തിനകത്ത് ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പുറത്ത് കുറച്ച് സ്ത്രീകൾ ആവശ്യമായിട്ടുള്ള ശുശ്രൂഷകൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യമായിട്ട് വിപ്ലവകാരികൾ കടന്നു വന്ന് ഈ സ്ത്രീകളെ നിഷ്കരുണം വധിച്ചു. തുടർന്ന് ഈ ദേവാലയത്തിന് തീയിട്ടു. ദേവാലയത്തിൽ തീ ആളി കത്തിയപ്പോൾ ആത്മരക്ഷാർത്ഥം ദേവാലയത്തിലേക്ക് പുറത്തേക്ക് ചാടിയവരെ ഈ വിപ്ലവകാരികൾ, 10,000-ലധികം വരുന്ന ബോക്സർ വിപ്ലവകാരികൾ അരിഞ്ഞു വീഴ്ത്തി. അതിൽ നിന്നും ഇവരുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരെ പിന്തുടർന്ന് പിടിച്ചുകൊണ്ട് വധിച്ചു. വിശ്വാസം ത്യജിക്കുവാൻ അവർ ആവശ്യപ്പെട്ട് അതിൽ കുറേ പേരെല്ലാം വിശ്വാസം ത്യജിച്ചു, മരണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി. അന്നേ ദിവസം വിപ്ലവകാരികൾ അവിടെ നിന്ന് പിൻവാങ്ങുമ്പോൾ അവിടെ കൂട്ടിയിട്ടിരുന്നത് 2000-ലധികം വിശ്വാസികളുടെ മൃതദേഹ കൂമ്പാരം. എത്രയോ ദാരുണമായ കാഴ്ചയാണ് നമുക്കവിടെ ദർശിക്കാൻ സാധിക്കുക. വിശ്വാസത്തിന് വേണ്ടി ജീവൻ ത്യജിച്ചു, കൂട്ടക്കുരുതി, കൂട്ടക്കൊല. ചൈനയിലെ വിശ്വാസ സമൂഹത്തെ നമുക്ക് നമസ്കരിക്കാം. വിശ്വാസത്തിന് വേണ്ടി ഒരുമിച്ച് നിന്നപ്പോൾ അവരഗ്നിക്കിരയായി പോയി. ദൈവസ്നേഹത്തെ പ്രതി കത്തിക്കരിഞ്ഞുപോയി നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ക്രിസ്ത്യാനികൾ. നമുക്കവരെ ഓർത്ത് പ്രാർത്ഥിക്കാം. അവർ ധീരതയോടുകൂടി ഒരുമിച്ച് നിന്ന് വിശ്വാസം സംരക്ഷിച്ചു. ഈ വലിയൊരു സമൂഹത്തിന് വേണമെങ്കിൽ ഒരുമിച്ച് പറഞ്ഞാൽ മതിയായിരുന്നു, ഞങ്ങൾ വിശ്വാസം ത്യജിച്ചു, അവർക്ക് രക്ഷപ്പെടാമായിരുന്നു. എന്നാൽ പ്രതിസന്ധികളുടെ മുമ്പിൽ വിശ്വാസം ത്യജിക്കേണ്ട നിമിഷം അത് ധീരതയോടുകൂടി ഉറക്കെ പ്രഖ്യാപിച്ച് മരണത്തെ സ്വന്തമാക്കിയവരുടെ മുമ്പിൽ നമുക്ക് നമസ്കരിക്കുകയല്ലാതെ മറ്റെന്താണുള്ളത്? എന്തൊരു വലിയ സാക്ഷ്യം നമുക്ക് ഈ ഹെബൈ നഗരത്തിലെയും Sujiah ഗ്രാമത്തിലെയും വിശ്വാസികൾ നൽകുന്ന വലിയ സാക്ഷ്യം. രക്തസാക്ഷികൾ, ചൈനയിലെ ബോക്സർ വിപ്ലവത്തിൽ തകർന്നടിഞ്ഞ ഗ്രാമങ്ങൾ, ജീവൻ നഷ്ടപ്പെട്ട രക്തസാക്ഷികൾ, അവർ നമുക്ക് പ്രതീകങ്ങളായിട്ട് നിൽക്കുകയാണ്. ആരെങ്കിലും എൻ്റെ പിന്നാലെ വരുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്വയം പരിത്യജിക്കണം, കുരിശെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരണം. ആ ധീരരായ രക്തസാക്ഷികളെ നമുക്ക് സ്നേഹത്തോടുകൂടി ഓർക്കാം. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്ക് സ്വയം പരിത്യജിക്കേണ്ട എത്രയോ അവസരങ്ങളാണുള്ളത്. രക്തസാക്ഷിത്വമാണ് നമ്മൾ ആവശ്യപ്പെടുക. ഒരു കുടുംബജീവിതത്തിൽ സന്തോഷത്തോടുകൂടി കുടുംബാംഗങ്ങൾ ജീവിക്കണമെങ്കിൽ നിരവധി തവണ സ്വയം പരിത്യജിക്കണം. എൻ്റെ ഇഷ്ടം അതെപ്പോൾ ഉപേക്ഷിക്കുവാൻ നമ്മയോട് ആവശ്യപ്പെടുന്നു അപ്പോഴെല്ലാം രക്തസാക്ഷിത്വമാണ്. ഒരു സമൂഹത്തിൽ നമുക്ക് സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ രക്തസാക്ഷിത്വം നമുക്കുണ്ട്, സ്വയം പരിത്യജിക്കൽ.
ഒരുപക്ഷെ നമുക്ക് രക്തം ചിന്തേണ്ട അവസരങ്ങൾ കുറവായിരിക്കാം. എന്നാൽ സമൂഹത്തിൽ നമുക്കിതുപോലെ സ്വയം പരിത്യജിക്കുവാനുള്ള, അവിടെ കുരിശെടുത്തുകൊണ്ട് അനുഗമിക്കുവാനുള്ള അവസരങ്ങൾ ആഹ്വാനം ചെയ്യുന്ന നിമിഷങ്ങൾ നിരവധിയല്ലേ? അവിടെ നാം പതറിപ്പോകുന്നത് എന്തുകൊണ്ടാണ്? ചിലപ്പോഴൊക്കെ നമുക്ക് പതറാതെ ധീരതയോടുകൂടി യേശുവിനെ പിഞ്ചൊല്ലാം. ഈ ബോക്സർ വിപ്ലവത്തിൽ ജീവൻ സമർപ്പിച്ച 30,000 രക്തസാക്ഷികൾ, അവരെ നമുക്ക് ഓർക്കാം, നമസ്കരിക്കാം. ദൈവം അവർക്ക് നൽകിയ വലിയ സ്വർഗത്തിൻ്റെ കിരീടം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് രക്തസാക്ഷികളുടെ ധീരമായ വിശ്വാസത്തെ പിഞ്ചൊല്ലുകയും നമുക്കും അവന് വേണ്ടി ജീവിക്കുകയും ചെയ്യാം. നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം എന്ന അപ്പസ്തോലൻ്റെ തോമാസ് ശ്ലീഹായുടെ വിശ്വാസം ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് വേണ്ടി ജീവൻ ത്യജിച്ച രക്തസാക്ഷികൾ കൃതജ്ഞതയോടുകൂടി ഹൃദയത്തിൽ സൂക്ഷിക്കുകയും ചൈനയിൽ മതമർദ്ദനം അനുഭവിക്കുന്ന ഒരു ജനതയ്ക്ക് സ്വാതന്ത്ര്യം നൽകണമേ എന്ന് ജപമാല കയ്യിലേന്തിക്കൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എന്നെ ശ്രവിക്കുന്ന നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
രക്തസാക്ഷിത്വം, രക്തസാക്ഷിത്വം. ക്രിസ്തുമാർഗ ചരിച്ചോരനേക Ninamaninja കാലടിപ്പാടുകൾ നൽകി നമുക്കായൊരു ദർശനം. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം Ninamaninja ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.